ഇതായത് കണ്ടോ, ഇന്നലെ നമ്മളെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ വീടിനടുത്തായിട്ട് ഈ മൊത്തത്തിൽ മാങ്ങ എന്താണ് കച്ചവടക്കാർക്ക് വിൽക്കുമല്ലോ, അങ്ങനെ ഒരു വീട്ടിൽ വിൽക്കുന്നത് കണ്ടാണ്. അപ്പം ഈ മാങ്ങ ഇങ്ങനെ താഴെ വീണ് പൊട്ടിയതായി ഈ മഞ്ഞൊരു കളർ ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നമ്മുടെ കർപ്പൂര മാങ്ങയാണ് ഇതെന്ന്. പേര് ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. പക്ഷേ കുഞ്ഞിലേ ഞങ്ങളുടെ വീടിന് താഴെ ഒരു തോടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം അവിടെ പോയാണ് കുളിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആ പാ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇതിൻ്റെ ഒരു രണ്ട് മാവ് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് കസിൻസൊക്കെ ഇതിനകത്തുനിന്ന് മാങ്ങ എറിഞ്ഞിട്ട് കമ്പ് വെച്ചിട്ടും കല്ല് വെച്ചിട്ടൊക്കെ എറിഞ്ഞിട്ടിട്ട് നമ്മൾ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് തിന്നും. അധികം പുളിപ്പൊന്നും ഇല്ലാത്തൊരു പ്രത്യേക മണമുള്ളൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ ഉപ്പും മുളക് പൊടിയാണ് കേട്ടോ. മോൻ്റെ റെസിപ്പിയാണ്. എപ്പോഴും അവനിത് മാങ്ങ കിട്ടിയാലും ഇതേപോലെ ചെയ്യും. അപ്പോൾ എന്നിട്ട് നമ്മൾ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ഇപ്പം ചിന്നി തറയെ വീണ് പൊട്ടിയ മാങ്ങയാണ് കേട്ടോ. അതാണ് അവിടെ കുറച്ചൊക്കെ അവൻ തന്നെ കഴിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ബാക്കി ഇനി ഞാൻ പക്ഷെ ഇങ്ങനെ കടിച്ച് കഴിക്കുന്നതിനേക്കാളും എനിക്കിങ്ങനെ മുറിച്ചിട്ട് നമ്മുടെ നമ്മുടെ ഉപ്പും മുളകും കൂടി ചേർത്ത് കഴിക്കുന്നതാണ് ഇഷ്ടം.
ഓക്കെ, ഇതാ നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. നമ്മളിതാ കുഞ്ഞിതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട് ഇതെല്ലാം. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. അമ്മോ, മുഖത്ത് ഇച്ചിരി പുളിയുണ്ട്, എങ്കിലും ഈ പുളി എന്താണ് നമ്മുടെ ഉപ്പും മുളകും ആ പുളിയും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കളറാണ് മാങ്ങയുടെ, നല്ല മഞ്ഞ കളറാണ്, നല്ല വിളഞ്ഞ മാങ്ങ, അടിപൊളി.